പുലാക്കോട് എസ്സാർ ഹെൽത്ത് കെയറും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പുലാക്കോട് എസ്തർ ഹെൽത്ത് കെയറും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുലാക്കോട് എസ്തർ കെയർ സെന്ററിൽ വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ നൂറ്റി അമ്പതോളം പേർ അഹല്യ കണ്ണാശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനത്തിൽ ചികിത്സ തേടി.
പ്ലാക്കോട് പ്രദേശത്ത് ആദ്യമായി വളരെയധികം നാട്ടുകാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഒരു സംരംഭം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയും ഇവിടെ നാട്ടിലുള്ള കുട്ടികൾക്ക്, ഒരുപാട് കുട്ടികൾക്ക് ഇവിടെ ജോലി കൊടുക്കുകയും ചെയ്ത എസ് ആർ ഗ്രൂപ്പ് മാനേജ്മെൻറ്റിന് ആദ്യമായി തന്നെ ആശംസകൾ അറിയിക്കുന്നു. ഇത് നമ്മുടെ നാട്ടിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു ഒരു സംരംഭം തന്നെയാണ്. ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇവിടെ ശ്രീ രാമചന്ദ്രൻ ഇവിടെ ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, അത്യാവശ്യമായ രീതി ഇപ്പോൾ രാ ഇപ്പോൾ രാത്രി സമയങ്ങളിൽ നമുക്ക് വല്ല ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും. നമുക്ക് എല്ലാവിധ പരിശോധനയും ഇവിടെ നടത്താൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഇവിടെ ഈ എസ് ആർ ഗ്രൂപ്പ് ഇവിടെ ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ ഗുണം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഇവിടെ ഈ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു ആറ് മാസത്തോളം അല്ലേ, ആറ് മാസത്തോളം ആയിട്ടുള്ളൂ. ഒരുപാട് ആളുകൾ വരുന്നു, ഒരുപാട് ആളുകൾ ഇവിടുത്തെ ഇതിൻ്റെ സേവനം എടുക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം ഒന്ന് നട ഇവിടെ നടന്നിട്ടുള്ള ഈ അഹല്യ ഫൗണ്ടേഷൻ്റെ അവരുമായി സഹകരിച്ചുകൊണ്ട് ഇവിടെ നട നടന്ന നേത്ര പരിശോധനാ ക്യാമ്പിൽ ഏകദേശം നൂറ്റമ്പതോളം ആളുകൾ വന്ന് പരിശോധന നടത്തുകയും അവർക്ക് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ് വളരെ സൗജന്യമായി തന്നെ നൽകാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ നമ്മുടെ ഈ പ്രദേശത്ത്, പ്ലാക്കോട് പ്രദേശത്ത് എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിൽ ഇങ്ങനൊരു ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്ത് ഇനിയും വലിയ വലിയ ഉയരങ്ങളിലേക്ക് ഈ ഗ്രൂപ്പിന് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസ ആശംസിക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവിധ വിജയം അവർക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
വിദഗ്ധ ചികിത്സയ്ക്കായി തെരഞ്ഞെടുത്ത രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ ശസ്ത്രക്രിയയ്ക്കുള്ള സൗകര്യവും കണ്ണടകൾ ആവശ്യമുള്ളവർക്ക് മിതമായ നിരക്കിൽ കണ്ണടകളും വിതരണം ചെയ്തു. സൗജന്യ പ്രഷർ, ഷുഗർ എന്നിവയുടെ പരിശോധനയും നടത്തിയിരുന്നു. വരും ദിവസങ്ങളിലും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. മാനേജിംഗ് ഡയറക്ടർമാരായ രാമചന്ദ്രൻ, സിന്ധു രാമചന്ദ്രൻ, ഡോക്ടർമാർ, ആശുപത്രി ജീവനക്കാരും മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി.
എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ നമ്മുടെ ഈ എസ് ആർ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ ആറ് മാസമായി പ്രവർത്തനം തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് നമുക്കൊരു പരസ്യത്തിൻ്റെ ആവശ്യമില്ല. നമ്മുടെ Premkumar sir, doctor Premkumar sir, Varghese sir, അവരെല്ലാം ലീഡർഷിപ്പും ഇതെല്ലാം സൂപ്പർവിഷനും കൊണ്ടാണ് ഇത് നട മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർക്കും ഒരു പരസ്യം കൊടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ക്ലിനിക്കാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം അവർ ആൾറെഡി ഇവിടെ എസ്റ്റാബ്ലിഷ് ആയ ഡോക്ടേഴ്സാണ്, പത്ത് മുപ്പത് വർഷത്തിൽ കൂടുതൽ സർവീസുള്ള ഡോക്ടേഴ്സാണ്. പിന്നെ അതുകൂടാണ്ട് ഇവിടെ ഇ എൻ ടി വരുന്നുണ്ട്, E N T doctor, ortho, പിന്നെ നാട്ടുകാരുടെ എല്ലാം ആവശ്യപ്രകാരം ഫിമെയിൽ ഡോക്ടർ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ പേരെ റിക്വസ്റ്റ് ചെയ്യണു. അപ്പോൾ അത് അടുത്ത ആഴ്ച മുതൽ ഒരു ഫിമെയിൽ സർജൻ, ലേഡീസിനെല്ലാം ഉപകാരപ്രദമായൊരു ഇതാണ്, ഒരു സർജനെയാണ് അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാസം മുതൽ, അടുത്ത നെക്സ്റ്റ് വീക്ക് മുതൽ അവരുടെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. അഹല്യ അഹല്യയായിട്ട് ഇപ്പോൾ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത് അതും എല്ലാവർക്കും ഉപകാരപ്രദമായി, എല്ലാവരുടെയും ആവശ്യപ്രകാരം ചെയ്തതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു നൂറ്റമ്പതോളം പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അവിടെ തന്നെ. അപ്പോൾ അതുപോലെ ഇനിയും ഫ്യൂച്ചറിലും നമ്മൾ ഇതേപോലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് നാട്ടുകാർ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള സംഗതികൾ ഇവിടെ തുടർന്ന് ചെയ്യുന്നതായിരിക്കും.
C C V news, Chelakkara.